പ്രകൃതി തന്നെ നമുക്ക് ഒരുപാട് ദിവ്യ ഔഷധങ്ങളെ കനിഞ്ഞു നൽകിയിട്ടുണ്ടല്ലേ. ഒരുപാട് മാറാത്ത രോഗങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ ചെലവഴിക്കുന്ന ഒരുപാട് രോഗങ്ങൾക്ക് നല്ല റിലീഫ് കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ നല്ല ഒരു ദിവ്യ ഔഷധങ്ങളായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങൾ നമ്മളെ പ്രകൃതിയിൽ തന്നെ ഉണ്ട്. അതിനെ കറക്റ്റ് അറിഞ്ഞ് പ്രയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന മരുന്നുകളുണ്ട്. അതുപോലെയുള്ള ഒരു ഡ്രഗാണ് കീഴാർ നെല്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രഗ്. നെല്ലിക്കയുടെ ഏകദേശം അതേ സ്വഭാവം കാണിക്കുന്ന ഒരു ഡ്രഗാണ്. ഇതിൻ്റെ ലീഫിൻ്റെ താഴെയായിട്ട് നെല്ലിക്ക പോലെയുള്ള ചെറിയ ചെറിയ നെല്ലികൾ നമുക്ക് ഇതിൻ്റെ താഴെയായിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, ചെറിയ നെല്ലി. അതുകൊണ്ടാണ് ഇതിനെ കീഴാർ നെല്ലി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡ്രഗ് ഒരുപാട് രോഗങ്ങൾക്ക് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് അറിയാമല്ലേ, ഇതൊരു ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രഗാണ്. ഈ ഇതിൻ്റെ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു പ്രയോഗം പറഞ്ഞുതരാം. സാധാരണ പ്രയോഗങ്ങൾ പറയുന്നില്ല എന്ന് പറയാറുണ്ടല്ലോ. ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ. നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാവുന്ന ചൂടോട് കൂടിയിട്ടുള്ള കുരുക്കളുണ്ടാവില്ലേ, അല്ലെങ്കിൽ ആബ്സസുകളൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ചുറ്റുവട്ടത്തായിട്ട് നല്ല ചൂട്ട് പുകച്ചിലൊക്കെയോട് കൂടിയിട്ടുള്ള മുറിവുകൾ ഉണ്ടാവില്ലേ, ഈ കീഴാർ നെല്ലിയുടെ സമൂലം മൊത്തത്തിൽ എടുത്തിട്ട്, സമൂലം എന്ന് പറയുന്ന സമയത്ത് വേരും തണ്ടും ഇലയും എല്ലാം ആണ് അടങ്ങിയിട്ടുള്ള ആ ഭാഗത്തെയാണ് നമ്മൾ സമൂലം എന്ന് പറയാറ് കേട്ടോ. നന്നായിട്ട് അരച്ചിട്ട് അവിടെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ, ഒരു രണ്ടോ മൂന്നോ ദിവസം പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം കാണാൻ സാധിക്കാറുണ്ട്. ഇതിന് ഈ കീഴാർ നെല്ലിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു ഡ്രഗാണ്. അപ്പം ശരീരത്തിൽ ഹീറ്റിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവുകയാണെങ്കിൽ കൂടുതലായിട്ടും അറിയാലോ, ഈ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങളിൽ പിത്തത്തിൻ്റെ ആധിക്യം കൂടുതലുണ്ടാകുന്ന കണ്ടീഷനിൽ കീഴാർ നെല്ലി കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്, അല്ലെ പിത്തം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ പിത്തം കുറയ്ക്കാനും ചൂട് കുറയ്ക്കാനും ഈ ഡ്രഗ് നല്ലപോലെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഈ മൂത്രപ്പഴുപ്പ് ഉണ്ടാവില്ലേ, ബർണിങ് മിക്ചുറേഷൻ എന്നൊക്കെ പറയും. മൂത്രം ഒഴിക്കുന്ന സമയത്തുണ്ടാവുന്ന ഈ ബർണിങ് സെൻസേഷനൊക്കെ നല്ല റിസൾട്ടാണിത്. അതുപോലെ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട് നമ്മുടെ പ്രകൃതിക്ക് ചുറ്റും. പക്ഷേ ഇത് അറിഞ്ഞ് പ്രയോഗിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അതുപോലുള്ളൊരു ഔഷധ സസ്യമാണ് ഈ കീഴാർ നെല്ലി.